Kerala Blasters അവസാന വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് Kerala Blasters ഒരു സൗത്ത് അമേരിക്കൻ സ്ട്രൈക്കർക്ക് ഒരു ഓഫർ നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയ അപ്ഡേറ്റ്. ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലോ ആണ് ഇപ്പോൾ ഇങ്ങനൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. മാർക്കസ് പറയുന്നത് ഇങ്ങനെയാണ്: Kerala Blasters രണ്ട് താരങ്ങൾക്ക് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ രണ്ട് താരങ്ങളുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടു എന്നും എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു സൗത്ത് അമേരിക്കൻ താരത്തിന് വളരെ വലിയൊരു ഓഫറാണ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. മാർക്കസിൻ്റെ ഈ അപ്ഡേറ്റ് വന്നതോടുകൂടി നിരവധി റൂമറുകളാണ് ഇപ്പോൾ പല സൗത്ത് അമേരിക്കൻ താരങ്ങളുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി സ്റ്റീവൻ ജോട്ടിക് എന്ന താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുവെന്ന് ബന്ധപ്പെട്ട ഒട്ടനവധി റൂമറുകളാണ് വന്നിരുന്നത്. എന്നാൽ ആ താരവുമായുള്ള ചർച്ചകൾ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. മാർക്കസ് പറഞ്ഞ രണ്ട് പേരിലൊന്ന് സ്റ്റീവൻ ജോട്ടിക് തന്നെ ആവാനാണ് സാധ്യതയേറെയും. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഏത് താരത്തെ കൺവിൻസ് ചെയ്ത് ക്ലബിലേക്ക് എത്തിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. നമ്മുടെ ഈ ചാനൽ റോഡ് ടു 10K ആണ്. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.